ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് ഇന്ന് നമ്മൾ ലുലുവിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കോട്ടയംകാരുടെയൊക്കെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നല്ലോ ഒരു ലുലു മാൾ. പണ്ടൊക്കെ നമുക്കൊന്ന് ലുലു പോകണമെങ്കിൽ വീട്ടിൽ പുറകെ നടന്ന് എത്ര നാളത്തെ പ്ലാനിങ്ങിന് ശേഷമാണ് നമ്മൾ എറണാകുളത്തും തിരുവനന്തപുരത്തും മാളിലൊക്കെ ഒന്ന് പോകുന്നല്ലേ. ഇപ്പം നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമ്മുടെ മാൾ വന്നിരിക്കുകയാണ്. എപ്പോൾ വേണോ പോകണോ ഇപ്പം തന്നെ പോയേക്കാം എന്നുള്ള രീതിയിലായിരിക്കുകയാണ് നമുക്ക്. അപ്പോൾ അതാ നമ്മൾ അങ്ങനെ ഒരു പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ഈവനിങ് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. നേരെ നമ്മൾ ലുലു മാളിൽ കയറി ഇതാ ഈ ഒരു സെക്ഷനിലോട്ട് വന്നത്. ഇത് ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഫൈബർ ആണെന്നായിരുന്നു കേട്ടോ. പക്ഷേ അത് ഒറിജിനൽ മൺപാത്രങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് പൊക്കിയെടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ ഒരു നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ നോക്കി വീഡിയോ ഒക്കെ എടുത്താണ് പോയത് കേട്ടോ. പിന്നെ നേരെ ഞങ്ങളൊരു ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. ഓറഞ്ച്, ആപ്പിള്, അതുപോലെ തന്നെ മാമ്പഴം തന്നെ പല സ്റ്റൈലിലുള്ള മാമ്പഴങ്ങളുണ്ടായിരുന്നു. അവിടുന്ന് അവക്കാഡോ, ഓറഞ്ച്, അതുപോലെ അതൊക്കെ നോക്കി ഇങ്ങനെ വന്നപ്പോഴാണ് ദാ ഈ ഒരു സെക്ഷൻ എന്നെ കണ്ടുപെടുന്നത്, അച്ചാർ സെക്ഷൻ. എനിക്ക് പിന്നെ ചോറിൻ്റെ കൂടെ ഒരു അച്ചാറുണ്ടെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് ചോറുണ്ണും കേട്ടോ. എനിക്ക് അതുപോലെ ഇഷ്ടമാണ് അച്ചാർ. അപ്പോൾ ദാ ഓരോ അച്ചാറുകളും ഞാൻ തപ്പി നോക്കുകയാണ്, വെറൈറ്റീസൊക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പോൾ ദാ എൻ്റെ കണ്ണിലിതാ ഈ ഒരു സ്രാവ് അച്ചാർ, ബീഫ് അച്ചാർ, അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ അച്ചാറൊക്കെ പെടുന്നത്. ദേ നോക്കിയേ, ഹണി പിക്കിൾ അച്ചാർ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ദേ എൻ്റെ ഫേവറേറ്റ് സാധനമായ വെളുത്തുള്ളി അച്ചാർ അവിടെ ഇരിക്കുന്നത്. ഈ അവലോസ് പൊടിക്കൊക്കെ ഇത്രയ്ക്ക് ഡിമാൻഡ് ഉണ്ടായിരുന്നെന്നൊക്കെ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. സോയാ പെപ്പർ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ഈ ഒരു സാലഡ് കൗണ്ടറിലേക്കാണ് കേട്ടോ. അപ്പോഴാണ് അതിന് മുമ്പ് നമുക്ക് ഈ ഷെയ്ക്കൊക്കെ ഐസിലിട്ട് വെച്ചിരിക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ നമുക്കൊരു ഷെയ്ക്കൊക്കെ എടുക്കാതെ എങ്ങനെയാണ് പോകുന്നല്ലേ, കാണുമ്പോൾ പിന്നെ എങ്ങനെ എടുക്കാതെ. പിന്നെ അതാ ഇതിനകത്തൊന്ന് തപ്പിപ്പിടിക്കുക, നല്ലത് നോക്കി എടുക്കണ്ടേ. നല്ലതെന്ന് ഉദ്ദേശിച്ചത് അതിനകത്തിരിക്കുന്നതെല്ലാം മോശമാണെന്നല്ല, നമുക്കിഷ്ടമുള്ളത് നോക്കി എടുക്കണമല്ലോ. അപ്പോൾ അതാ അത് തപ്പുമായിരുന്നു കേട്ടോ അതിനകത്തുനിന്ന്. അപ്പോൾ എനിക്കിതാ ഒരു അവക്കാഡോ കിട്ടി, ഫ്രഷ് അവക്കാഡോ മിൽക്ക് ഷേക്ക്. അതും ദാ ഈ ഒരു റൂ അഫ്സ എന്ന് പറഞ്ഞ ഈ ഒരു ജ്യൂസുമാണ് എടുത്തത് കേട്ടോ അവിടുന്ന്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ദാ ഈ ഒരു സാലഡ് കൗണ്ടറിലോട്ടാണ് കേട്ടോ. എൻ്റെ കൂടെ വന്ന ബ്രോ ഭയങ്കര വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ അവനൊരു മഷ്റൂം സാലഡും എനിക്കൊരു ചിക്കൻ സാലഡുമാണ് കേട്ടോ എടുത്തത്. ഈ ഒരു മഷ്റൂം സാലഡ് എനിക്ക് ഈ മഷ്റൂം അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്തില്ലായിരുന്നു. ഞാൻ ചിക്കൻ സാലഡാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതിൻ്റെ കൂടെ ആ ജ്യൂസും എടുത്തിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റാർട്ടറായിട്ട്. ഈ ഒരു ചിക്കൻ സാലഡ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, ഒരു ആവറേജ് ആയിരുന്നു. പേഴ്സണലി എനിക്കത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവിടുന്ന് പിന്നെ കഴിച്ച് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ് കേട്ടോ. ഈ എസ്കലേറ്റർ എന്ന് കയറിയാലും എനിക്ക് പേടിയാണ് കേട്ടോ. അത് എത്ര തവണ കയറിയെന്ന് പറഞ്ഞാലും ആ കയറുമ്പോൾ എൻ്റെ ചങ്കൊന്ന് പിടയ്ക്കും കേട്ടോ. പിന്നെ അതാ അവിടുന്ന് എസ്കലേറ്ററിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. ദാ ഈ ഒരു സെക്ഷനിലോട്ടാണ് വന്നത്, ഗെയിംസിൻ്റെ അങ്ങോട്ട്. ഒരു വേള ഒന്ന് കുട്ടിക്കാലത്തോട്ട് പോയാലോ എന്നൊന്ന് ആഗ്രഹിച്ചു പോയി കേട്ടോ. അവിടുന്ന് ദാ ഈ ഒരു ഇതൊക്കെ കണ്ട് കുട്ടികളൊക്കെ കളിക്കുന്നതൊക്കെ കണ്ട് നോക്കി ഞങ്ങൾ നേരെ ഒരു കോസ്മെറ്റിക് സെക്ഷനിലോട്ടാണ് പോയത്. അവിടുന്ന് ദാ ഈ ഒരു ലിപ്സ്റ്റിക്കും എടുത്തിട്ടാണ് കേട്ടോ പോയത്. അവിടുന്ന് ഇതാ ഈ ഒരു റെഡ് കളർ ലിപ്സ്റ്റിക്ക് എടുത്ത് അതും ബില്ലും പേ ചെയ്ത് നേരെ ഞാൻ ബാഗിൻ്റെയൊക്കെ സെക്ഷനിലോട്ട് പോയി കേട്ടോ. പിന്നെ എവിടെ ചെന്നാലും നമുക്ക് കുറേ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് പിന്നെ എല്ലാവരോടും നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സ് കാണും കേട്ടോ എവിടെ ചെന്നാലും. ഈ ബാഗിൻ്റെ സെക്ഷനിലും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചിയായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നതാ ഈ ഒരു ബാഗിൻ്റെ റേറ്റൊക്കെ ചേച്ചിയോട് ചോദിച്ച് അവിടുന്ന് നേരെ പോയത് ഈ ഹോം അപ്ലയൻസസിൻ്റെയൊക്കെ സെക്ഷനിലോട്ടാണ് കേട്ടോ. ഗ്യാസ്, ഫാന്, അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെയൊക്കെ സെക്ഷനിലോട്ടാണ്. അപ്പോൾ ഇതാ ഈ ഗ്യാസിൻ്റെ അവിടെ നമുക്ക് ഓരോന്നൊക്കെ പറഞ്ഞു തരാനൊരു ചേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞാൻ അതൊക്കെ നോക്കി, അവിടെ എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ച് നോക്കി ഞാൻ നേരെ പോയത് ഫ്രിഡ്ജിൻ്റെയൊക്കെ സെക്ഷനിലോട്ടാണ് കേട്ടോ. എൻ്റെ മനസ്സിൽ ഓൾറെഡി ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചേച്ചിയുടെ വീട് പണിയൊക്കെ കഴിയുമ്പോൾ ഒരു ഫ്രിഡ്ജൊക്കെ കൊടുക്കാന്നൊക്കെ ഓർത്ത് ഫ്രിഡ്ജൊക്കെ നോക്കാമെന്ന് ഓർത്ത് പോയതാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എൻ്റെ ഫ്രിഡ്ജ്, ഈ ഒരു ഫ്രിഡ്ജൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കണ്ണ് തള്ളിപ്പോയി കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ കുറച്ച് നേരം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുത്തതാ ഈ ഓരോ ഫ്രിഡ്ജും ഇങ്ങനെ തുറന്നൊക്കെ നോക്കി. അപ്പോഴാണ് ദാ ഈ ഒരു ട്രിപ്പിൾ ഡോർ ഫ്രിഡ്ജ് കാണുന്നത്. സത്യമായിട്ട് ഞാൻ ഈ ഫ്രിഡ്ജ്, ഈ ട്രിപ്പിൾ ഡോർ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതെല്ലാം തുറന്ന് നോക്കി അതിൽ എഴുതിയിരിക്കുന്നതൊക്കെ ഒന്ന് വായിച്ച് നോക്കി. ഇതൊരു 3 സ്റ്റാർ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് നോക്കി തിരിഞ്ഞപ്പോഴാണ് ദാ ഈ ഒരു 4 ഡോർ. ഇത് സത്യത്തിൽ 4 ഡോർ ആണെന്നാണ് ഞാൻ കരുതിയത്, പക്ഷേ അത് ഡബിൾ ഡോർ ആയിരുന്നു കേട്ടോ. അതിനകത്തൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ നോക്കിയ ഡോറയിലും അതുപോലെ തന്നെ അകത്തും ഒക്കെ നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദാ ഈ ഒരു ഫ്രിഡ്ജൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ ഈ ഒരു ഫ്രിഡ്ജൊക്കെ കാണാൻ. അപ്പോൾ ദാ അതൊക്കെ എല്ലാം ഞാൻ തുറന്ന് നോക്കുന്നുണ്ടോ, ഒരു കാര്യമില്ല, എന്നാലും ചുമ്മാ ഒന്ന് തുറന്ന് നോക്കി വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. അത് കഴിഞ്ഞ് നമ്മുടെ ദാ ഈ ഒരു കാലത്തെ കേരളത്തിലെ രാജാക്കന്മാർ ദാ ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ റേഡിയോ. അവിടുന്ന് കുട്ടികളുടെ സെക്ഷനിലോട്ട് പോയി. കുട്ടികളുടെ സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സൊന്നും എടുക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ചുമ്മാ അവിടെ വീഡിയോ ഒക്കെ എടുത്ത് കിച്ചപ്പൻ്റെ അളവിലുള്ള ഡ്രസ്സൊക്കെ എടുക്കുന്ന കണ്ടപ്പം അതൊക്കെ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കി കേട്ടോ. അവിടുന്ന് തിരിച്ചിറങ്ങിയപ്പോഴാണ് ഞാൻ ദേ ഈ ഒരു ടീമിനെ കാണുന്നത്, നമ്മുടെ സ്വന്തം അഖിൽ NRD. ഈ ചേട്ടനെ നമ്മൾ വീഡിയോയിലൂടെയൊക്കെ കാണുമ്പോൾ ഒരിക്കൽ പോലും ഒന്ന് നേരിട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചല്ല കേട്ടോ. പിന്നെ ഒരു സെൽഫിയൊക്കെ എടുത്ത് അവിടുന്ന് ദാ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. പുള്ളീനെ ഒന്ന് പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അവിടുന്ന് നേരെ നമുക്ക് ഈദൊക്കെ പ്രമാണിച്ച് അവിടെ ഒരു ഫെസ്റ്റ് നടപ്പുണ്ടായിരുന്നു, ബിരിയാണി ഫെസ്റ്റ്. അപ്പം നേരെ ദാ ഒരു ബിരിയാണിയൊക്കെ മേടിക്കാന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ നമ്മുടെ തലപ്പാക്കെട്ടി ബിരിയാണി, കല്യാണ ബിരിയാണി, അഫ്ഗാനി ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ റാവുത്തർ ബിരിയാണി, ഹൈദരാബാദി ബിരിയാണി എല്ലാം ഉണ്ടെന്ന് പല വെറൈറ്റീസ് ഓഫ് ബിരിയാണീസും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ കുറേ നേരം നമ്മളവിടെ നിന്നത് ആ വെജ് കൗണ്ടറിൽ പോയി ഒരു പനീർ ബിരിയാണിയും അതുപോലെ പനീർ ടെക്കിയൊക്കെ എടുത്തു. അവിടുന്ന് ദാ ഇപ്പോൾ എൻ്റെ കണ്ണിൽ ഈ ഒരു ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്, പക്ഷേ ഞാനത് എടുത്തില്ല. പിന്നെ അവിടുന്ന് കുറച്ച് ബിരിയാണിയൊക്കെ മേടിച്ച് നേരെ ബില്ല് അടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എല്ലായിടത്തും ഈവനിങ് ആണെങ്കിലും അത്യാവശ്യം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ തിരക്കില്ലാത്ത ബില്ലിംഗ് ഏരിയ നോക്കി ഇതാ പോയി. അവസാനം ദാ ഒരു ചേട്ടൻ അവിടെ ഫ്രീ ആയിട്ടിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് നേരെ അങ്ങോട്ട് ചെന്നു. ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ എവിടെ ചെന്നാലും നമുക്ക് ഫ്രണ്ട്സോ ഫാമിലിയിലെ റിലേറ്റീവ്സോ ആരെങ്കിലും ഒക്കെ കാണും. തൊട്ട് പുറകിൽ ഇരിക്കുന്നത് എൻ്റെ ഒരു കസിനായിരുന്നു ബില്ലടിക്കാനിരുന്നത്. പെട്ടെന്ന് ഞാൻ അവനെ കണ്ടപ്പോഴത്തേക്ക് അവനോട് സംസാരിക്കാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ആ ചേട്ടൻ ഓർത്ത് ഞാൻ ആ ഫുഡ് ഇട്ട് വെച്ച് പോയതാണോന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് തിരിച്ച് വന്ന് നമ്മുടെ പിൻ നമ്പറൊക്കെ അടിച്ച് നേരെ ഫുഡും മേടിച്ചുകൊണ്ട് നേരെ നമ്മുടെ ഫുഡ് കോർട്ടിലോട്ട് പോയി കേട്ടോ. ഫുഡൊക്കെ മേടിച്ച് വന്നപ്പോൾ തന്നെ 6:30 7 ആറായപ്പോൾ തന്നെ ഒരു ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ ഒരു മിററിലൂടെ നമുക്ക് വഴി കാണാമായിരുന്നു. പിന്നെ അതാ ഞാൻ എടുത്തത് ഡ്രാഗൺ ചിക്കൻ, അഫ്ഗാനി ചിക്കൻ ബിരിയാണി, അതുപോലെ തന്നെ പനീർ ടിക്ക, പനീർ ബിരിയാണിയൊക്കെയാണ് മേടിച്ചത് കേട്ടോ. പിന്നെ അവിടുത്തെ ആ ഫുഡൊക്കെ കഴിച്ചു. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അഫ്ഗാനി ചിക്കൻ ബിരിയാണി ആണെങ്കിലും പനീറൊക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനത് കുറച്ച് കഴിച്ചു, ബാക്കി ഞാനത് പാഴ്സൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ദേ ഈദ് പ്രമാണിച്ച് നമ്മുടെ ലുലുമാളിൽ അവിടെ ഒരു ഡാൻസ് പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ആ ഒരു ഡാൻസൊക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവരത് കളിക്കുന്ന കാണാൻ. ആ ഒരു പാട്ടും ആ ഒരു നല്ല രസമുണ്ടായിരുന്നു ആ ഇത് അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടോ. അവർ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ ആ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കണ്ട് അവിടുന്ന് നേരെ ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.